Next page number 110 questions ആണ്. അതിലെ first question, at the book festival all books are given 50% discount. See the price of book Sreena and her friends bought. ഒരു ബുക്ക് ഫെസ്റ്റിവലില് 15% ഓഫറിൽ അല്ലെങ്കിൽ ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്യുന്നു? ബുക്ക് സെയിൽ ചെയ്യുന്നു, വിൽക്കുന്നു. ശ്രീനയും അവളുടെ ഫ്രണ്ട്സും വാങ്ങിച്ച ബുക്കുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഓരോന്നിന്റെയും ആക്ച്വൽ പ്രൈസും ആണ് താഴെ തന്നിരിക്കുന്നത്. Calculate how much each has to pay. അങ്ങനെയാണെങ്കിൽ അവരോരോരുത്തരും 50% ഓഫ് കഴിഞ്ഞതിന് ശേഷം എത്ര രൂപയായിരിക്കും പേ ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ആള് ശ്രീനയാണ്. ശ്രീനയുടെ പ്രൈസ് എന്ന് പറയുന്നത് 540 റുപ്പീസ് ആണ്. 540 രൂപയ്ക്കാണ് അവൾ ബുക്ക് വാങ്ങിച്ചത്. അപ്പൊ അവള് പേ ചെയ്യേണ്ട എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചാൽ 55% ഓഫ് 540 ആയിരിക്കും ചെയ്യേണ്ടത്. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് 15% എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, 15%. അപ്പൊ 100 രൂപയില് 15 എന്ന് പറയുമ്പോൾ 100-ൽ നിന്ന് എത്ര? 15 മൈനസ് ചെയ്യണം അല്ലേ? 100-ൽ നിന്ന് 15 മൈനസ് ചെയ്താൽ പിന്നെ ബാക്കി എത്രയാണ്? 85. അത് ഓരോ 100 രൂപയ്ക്കും 85 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓരോ 100 രൂപയുടെയും നമ്മൾ 15 രൂപ ലെസ് ചെയ്തിട്ട് 85 രൂപയാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ 85% ഓഫ് 540 എന്ന് പറയുന്നത് 85 ബൈ 100 ഇൻറ്റു 540 എന്ന് ചെയ്താൽ മതി. 85 ബൈ പെർസെൻറ്റേജ് ആണ്, ബൈ 100 ഇൻറ്റു 540. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 459 റുപ്പീസിന് കിട്ടും. അതായത് 459 രൂപയാണ് ചെയ്യേണ്ടത്. അതുപോലെ ടെസിക്കിയുടെ ബുക്കിന്റെ റേറ്റ് എന്ന് പറയുന്നത് 375 രൂപയാണ്. അപ്പൊ 375-ൽ നിന്നും നമ്മൾ എത്ര മൈനസ് ചെയ്യുന്നുണ്ട്? 15. 375-ലും നമ്മൾ 100 രൂപയ്ക്ക് 15 തന്നെയാണ് മൈനസ് ചെയ്യുന്നത് അല്ലെ? അപ്പോഴും 85 തന്നെയാണ് വരുന്നത്. അപ്പൊ 85 ബൈ 100 ഇൻറ്റു 375. അപ്പൊ 318 റുപ്പീസ് 75 പൈസ എന്ന് ഉത്തരം കിട്ടും. നാസറിന്റെ 630 രൂപയ്ക്കാണ്. അപ്പൊ പേ ചെയ്യേണ്ടത് 85 ബൈ 100 ഇൻറ്റു 630 അല്ലെ? ഈ 85 വന്ന എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? ഓരോ 100-ൽ നിന്നും 15 മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് 85% ഓഫ് എന്താണ് ഓരോന്നിന്റെയും റേറ്റ്, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ 85 by 100 into 600 into 630 എന്ന് കിട്ടും. അപ്പൊ 535 രൂപ 50 പൈസ എന്ന് കിട്ടും. അപ്പൊ നാസർ പേ ചെയ്യേണ്ടത് 535 രൂപയും 50 പൈസയുമാണ്. ജേക്കബിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 432 ആണ്. എമൗണ്ട് ടു പേ 85 ബൈ 100 ഇൻറ്റു 432. അപ്പൊ 367.20. അപ്പൊ 367 രൂപയും 20 പൈസയുമാണ് ജേക്കബ് പേ ചെയ്യേണ്ടത്. ഇതാണ് ഓരോരുത്തരും പേ ചെയ്യേണ്ട പൈസ എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ടിന്റെ പെർസെൻറ്റേജ് എത്രയാണ് എന്നുള്ളത് നോക്കിയിട്ട്, അതായത് 15% ലെസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 100 രൂപയിൽ നിന്നും 15% അല്ലേ ലെസ് ചെയ്യുന്നത്. അപ്പോ 540-ന്റെ 85%, amount to pay 85% of 540 ആയിരിക്കും നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ അതുപോലെ ഓരോന്നിനും എമൗണ്ട് ടു പേ എന്തായിരിക്കും? 85% ഓഫ് 375 ആയിരിക്കും. അടുത്തതിൽ 630, 85% ഓഫ് 630 ആയിരിക്കും. അങ്ങനെ ഓരോന്നും കാണുകയാണ് ചെയ്യേണ്ടത്. Next question, a person borrow 26,750 rupees from a bank where the interest 12% each year. How much should he pay back after one year? ഒരാള് എന്ത് ചെയ്തു? 26,750 രൂപ ബാങ്കിൽ നിന്ന് എടുത്തു. അതിന് ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത് 12% രൂപയാണ് ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അയാൾ എത്ര രൂപ തിരിച്ചടയ്ക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അയാളുടെ മുതല് എന്ന് പറയുന്നത് എത്രയാണ്? 26,750 രൂപയാണ്. 26,750 രൂപയാണ് അയാളുടെ പേ എന്ന് പറയുന്നത്. ഇനി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 12% പെർ ഇയർ ആണ്. ഒരു വർഷത്തേക്ക് 12%ആണ്. അയാള് ആഫ്റ്റർ വൺ ഇയർ കഴിഞ്ഞിട്ടാണ് അല്ലെ? അപ്പൊ വൺ ഇയറിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പൊ വൺ ഇയർ ആണ് ടൈം എന്ന് പറയുന്നത്. സിമ്പിൾ ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാനുള്ളത് principal into rate of interest into time by 100 എന്ന് ചെയ്താൽ മതി. ഈ മൂന്ന് ഇതും കൂടെ കൂടി ഇൻറ്റു ചെയ്ത് ബൈ 100 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പൊ പി എന്ന് പറയുന്നത് 26,750 ഇൻറ്റു ആർ എന്ന് പറയുന്നത് 12 ഇൻറ്റു ടൈം എന്ന് പറയുന്നത് 1 ബൈ 100. അപ്പോ എത്ര കിട്ടി നിങ്ങൾക്ക്? 3210 കിട്ടി. അപ്പൊ total amount to pay he back എത്ര ചെയ്യണം? ഈ 26,750-ന്റെ കൂടെ 3210, 3210-ഉം കൂടെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 29,960 rupees കിട്ടും. അത്രയുമാണ് അയാള് ബില്ല് വീണ്ടും പേ ചെയ്യേണ്ടത്. ഒരു വർഷത്തിന് ശേഷം ഒരു വർഷത്തേക്ക് പേ ചെയ്യേണ്ടത് അത്രയാണ്. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. മൂന്നാമത്തെ question, a company gives 8% of one month salary as bonus for Onam. How much does a man whose monthly salary 46,375 rupees get as bonus? ഒരാളുടെ സാലറി എന്ന് പറയുന്നത് 46,375 രൂപയാണ്. അദ്ദേഹത്തിന് കമ്പനി 8% ബോണസ് ആയിട്ട് ഓണത്തിന് വേണ്ടി ബോണസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എത്രയായിരിക്കും കിട്ടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് മന്ത്ലി സാലറി മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരമാണ്. മന്ത്ലി സാലറി എന്ന് പറയുന്നത് എത്രയാണ്? 46,375 റുപ്പീസ് ആണ് അല്ലേ? റുപ്പീസ് ആണ്. ബോണസ് എന്ന് പറയുന്നത് 8% ഓഫ് സാലറി ആണ് അല്ലേ? സാലറിയുടെ 8% ആണ് ബോണസ്. അപ്പൊ ബോണസ് നമുക്ക് നോക്കാം. 8/100 ഇൻറ്റു 46,375 ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 3710 എന്ന് ഉത്തരം കിട്ടും. അതായത് അവർക്ക് ബോണസ് ആയിട്ട് കിട്ടുന്നത് എത്രയായിരിക്കും? 3710 രൂപയായിരിക്കും. അപ്പോൾ ഇതിന്റെ കൂടെ ഇതും കൂടെ 3710 രൂപയായിരിക്കും. ഇതാണ് മൂന്നാമത്തെ ഉത്തരം. നെക്സ്റ്റ് പേജ് നമ്പർ 112-ലെ ക്വസ്റ്റ്യൻസ് ആണ്. First question, 25,000 rupees deposited in a bank earned 2,000 rupees as interest in a year. What is the interest percent? എന്താ ചോദിച്ചിരിക്കുന്നത്? 25,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്തു ബാങ്കിൽ അല്ലേ? അപ്പോ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ഒരു വർഷത്തേക്ക് 2000 രൂപ വെച്ചിട്ട് കിട്ടും. What is interest percentage? അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് പെർസെന്റേജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന സാധനങ്ങൾ തന്നെ ആദ്യം എടുത്ത് എഴുതണം. ഒന്നാമത്തേൽ നമുക്ക് തന്നിരിക്കുന്നത് പ്രിൻസിപ്പൽ. പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ മുതൽ അല്ലേ? പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് എമൗണ്ട് നമ്മുടെ എത്രയാണ്? 25,000 രൂപയാണ്. 25,000 രൂപയാണ്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 2,000 ആണ്. 2,000 ആണ്. അങ്ങനെ ടൈം എന്ന് പറയുന്നത് 1 ഇയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇൻ എ ഇയർ എന്നാ പറയണത്. അപ്പൊ ടൈം എ ഇയർ എന്നൊക്കെ പറഞ്ഞാൽ 1 ഇയർ അല്ലേ? 1 ഇയർ ആണ് മക്കളെ. അതിനുശേഷം നമുക്ക് റേറ്റ് ആർ, റേറ്റ് എന്ന് പറയുന്നത് ആറ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? I into 100 divided by I into 100 divided by P into T. ഇങ്ങനെ ഈ ഇക്വേഷൻ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ R is equal to I എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അല്ലേ? ഇത് പെർസെൻറ്റേജ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര പെർസെൻറ്റേജ്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്ര പെർസെൻറ്റേജ് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഇക്വേഷൻ ആണ് എന്ത്? I into 100 divided by P into T. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം ഈ ഇക്വേഷൻസ് വെച്ചിട്ട്. അപ്പോൾ 2000 into 100 divided by പിന്നെ പ്രോഫിറ്റ് പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് എത്രയാണ്? 25,000 ഇൻറ്റു ടൈം എന്ന് പറഞ്ഞാൽ 1 ഇയർ. അപ്പോൾ നമുക്ക് സീറോയും സീറോയും ഒക്കെ വെട്ടിപ്പോവാം, അടുത്ത സീറോയും സീറോയും വെട്ടിപ്പോയി. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 8 എന്ന് കിട്ടും. അതായത് ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 8%, 8% per year, 8% per year എന്നാണ് ഉത്തരം കിട്ടുക. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. 2000 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ 8% ആണ്. നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
For books worth 480 rupees, a shop gave 72 rupees as discount. What is the discount percentage? ഇവിടെയും ചോദിച്ചിരിക്കുന്നത് 480 രൂപയാണ് ഒരു ബുക്കിന്റെ വില എന്ന് പറയുന്നത്. അവർ 72 രൂപ ഡിസ്കൗണ്ട് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്രയാണെന്ന്. അപ്പം നമ്മുടെ ഇതിനകത്ത് തന്നിരിക്കുന്ന രണ്ടാമത്തേല് നമ്മുടെ ബുക്കിന്റെ പ്രൈസ്, ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ബുക്സ് വർത്ത് അല്ലെങ്കിൽ ബുക്സ് വർത്ത് അല്ലെങ്കിൽ ബുക്സ് പ്രൈസ് എന്ന് പറയുന്നത് 480 റുപ്പീസ് ആണ്. പിന്നെ ഡിസ്കൗണ്ട് ചെയ്ത് അവർക്ക് കൊടുത്തിരിക്കുന്നത് 72 റുപ്പീസ് ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പെർസെൻറ്റേജ് ചോദിച്ചിരിക്കുന്നത്. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കാണാൻ നമുക്ക് ഡിസ്കൗണ്ട് ബൈ മാർക്ക്ഡ് പ്രൈസ്, ഇപ്പോഴത്തെ മാർക്ക്ഡ് പ്രൈസ് എന്ന് എഴുതിയാലും മതി, ഇൻറ്റു 100. അപ്പോ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞത് 72 ആണ്, ബൈ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞത് ഓൾറെഡി ഉള്ള പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 480 ആണ്, ഇൻറ്റു 100. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 15. 15% ആണ് എന്ത് കിട്ടുക? ഡിസ്കൗണ്ട് കിട്ടുക. അപ്പൊ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 15% ആണ്. നെക്സ്റ്റ് മൂന്നാമത്തെ question. A mobile phone manufacturer sells all the previous year's models at a fixed discount. A phone which cost 45,000 rupees earlier is now sold for 37,800 rupees. What is the discount percentage? ഒരു മൊബൈൽ ഫോൺ കമ്പനിക്കാർ എന്ത് ചെയ്തു? കഴിഞ്ഞ വർഷത്തെ മോഡൽസ് ഒക്കെ ഒരു ഫിക്സ്ഡ് ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവർ 45,000 രൂപ ഉണ്ടായിരുന്നത്, കഴിഞ്ഞ വർഷം 45,000 രൂപ ഉണ്ടായിരുന്നത് 37,800 രൂപയ്ക്ക് വിൽക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. What is the discount percentage? അപ്പൊ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്ന മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒറിജിനൽ പ്രൈസ്, ഫോണിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 45,000 രൂപയാണ്, 45,000 റുപ്പീസ് ആണ്. ഇനി സെല്ലിംഗ് പ്രൈസ്, ഇപ്പൊ ഒരു സെല്ലിന് ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്, സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 3,737, സോറി 37,800 റുപ്പീസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് എത്രയായിരിക്കും? ഡിസ്കൗണ്ട് എന്ത് ചെയ്താൽ മതി? നമ്മള് 45,000 രൂപയിൽ നിന്ന് മൈനസ് 37,800 മൈനസ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും?
200. അപ്പൊ 7200 രൂപയാണ് അവർ കുറച്ചിട്ടുള്ളത്. ഇപ്പൊ നിലവില് 7200 രൂപയാണ് അവർ കുറച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡിസ്കൗണ്ട് പെർസെന്റേജ് നമ്മൾ നോക്കുകയാണിത്. ഡിസ്കൗണ്ട് പെർസെന്റേജ് കാണാൻ നമ്മളിപ്പോ എന്താ കണ്ടത്? ഡിസ്കൗണ്ട് പെർസെന്റേജ് കാണാൻ ഇപ്പൊ മുമ്പും ഒരെണ്ണം ചെയ്തു അല്ലെ? Discount by market price into 100 അല്ലേ? ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 7200 ആണ് അവർ ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് അവർക്ക് പ്രൈസ് എന്ന് മാർക്കറ്റ് പ്രൈസ് അവർക്ക് പ്രൈസ് എന്ന് പറയുന്നത് 45,000 രൂപയാണ് ഇൻറ്റു 100 അല്ലേ? അപ്പൊ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 16% ആണ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഡിസ്കൗണ്ട് പെർസെന്റേജ് എന്ന് പറയുന്നത് 16% ആണ്. അപ്പൊ ഇത് മൂന്നുമാണ് ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളത്. അതിന്റെ ആൻസേഴ്സും ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.